ഗുരുവായൂർ നഗരസഭയിൽ അനാച്ഛാദനം ചെയ്ത ഗാന്ധി പ്രതിമ കണ്ടു ഞെട്ടി നാട്ടുകാർ. കണ്ണടയും ഊന്നുവടിയും അല്ലാതെ ഗാന്ധിജിയുമായി ഒരു രൂപസാദൃശ്യവുമില്ലാത്ത വിരൂപമായ പ്രതിമ പ്രതിഷേധത്തിനിടയാക്കി. മഹാത്മാഗാന്ധിയെ അവഹേളിക്കുന്ന തരത്തിലാണ് നഗരസഭയുടെ പ്രവർത്തനമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ഗുരുവായൂർ നഗരസഭയുടെ ബയോ പാർക്കിൽ ദിവസങ്ങളായി ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിക്കാനുള്ള ജോലികൾ പുരോഗമിക്കുകയായിരുന്നു. ഒടുവിൽ ഇന്നലെയാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അനാച്ഛാദനം ചെയ്ത പ്രതിമ കണ്ട നാട്ടുകാർ ഞെട്ടി. ഗാന്ധിജിയുമായി ഒരു രൂപസാദൃശ്യവുമില്ലാത്ത വിരൂപമായ ഒരു പ്രതിമ. മഹാത്മാഗാന്ധിയെ അവഹേളിക്കുന്ന തരത്തിലാണ് ഇത്തരമൊരു പ്രതിമ രൂപീകരിച്ചതെന്ന വിമർശനമുയർന്നു. കണ്ണടയും ഊന്നുവടിയുമുള്ള ഒരു രൂപമുണ്ടാക്കിയാൽ ഗാന്ധിജിയാകുമോ എന്നാണ് ഉയരുന്ന ചോദ്യം.
മഹാത്മാഗാന്ധിജിയുടെ ഒരു പ്രതിമയാണ് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ നഗരസഭ KSWMP പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ അനാച്ഛാദനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും കാണണം ഈ പ്രതിമ. ഈ പ്രതിമ ഇപ്പോൾ അവരുടെ ഒരു ന്യായീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കലാകാരന്റെ കലാസൃഷ്ടിയാണ് എന്നുള്ളതാണ്. എന്തു തന്നെ ആയാലും ഒരു രാഷ്ട്രത്തെയും രാഷ്ട്രപിതാവിനെയും ഓരോ ഭാരതീയനെയും അപമാനിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഈ പ്രതിമ യാതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാവുന്നതല്ല.
ഗുരുവായൂർ നഗരസഭാ ചെയർമാനും ദിവ്യ എസ് അയ്യർ IASും ചേർന്നാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഗാന്ധിജിയെ അപമാനിച്ചെന്ന തരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ സംഭവം വലിയ ട്രോളായി മാറിയിരിക്കുകയാണ്. പ്രതിമ നിർമ്മാണത്തെക്കുറിച്ച് ശില്പിയോട് ചോദിച്ചപ്പോൾ ഗാന്ധിജിയുടെ ആശയമാണ് താനിതിൽ ഉൾക്കൊണ്ട് നിർമ്മിച്ചത് എന്നാണ് മറുപടി ലഭിച്ചതെന്നാണ് നഗരസഭയുടെ വിശദീകരണം. സംഭവം വിവാദമായതോടെ പ്രതിമ മാറ്റി നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് നഗരസഭ. Amrita News, Thrissur.